ദൂരത്തും ചാരത്തും വീഥികളിലും ഭവനങ്ങളിലുമൊക്കെ നിന്ന് ഞങ്ങളെ ശ്രവിക്കുന്ന ബഹുമാന്യരും പ്രബുദ്ധരും നല്ലവരുമായ എല്ലാ ദേശനിവാസികൾക്കും വീണ്ടും വരുന്ന യേശുക്രിസ്തുവിന്റെ ധന്യനാമത്തിൽ ഞങ്ങളുടെ സ്നേഹവന്ദനങ്ങളെ അറിയിക്കട്ടെ. സത്യസുവിശേഷത്തിന് അനവധി പ്രാവശ്യം വേദിയായിട്ടുള്ള, അനവധി പ്രാവശ്യം സത്യസുവിശേഷം ഘോഷിക്കപ്പെട്ടിട്ടുള്ള ഈ പ്രശാന്ത സുന്ദരമായ ഗ്രാമത്തിൽ ഒരു പ്രാവശ്യം കൂടി ക്രിസ്തുവിന്റെ സുവിശേഷത്തെ പ്രസ്താവിപ്പാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. മറ്റൊരു കാലത്തുമില്ലാത്തതുപോലെ പാപം പെരുകിക്കൊണ്ടിരിക്കുന്ന, അധർമ്മം പെരുകിക്കൊണ്ടിരിക്കുന്ന, മദ്യപാനവും ലഹരിയും കൊച്ചു കുഞ്ഞുങ്ങളെ പോലും പിടികൂടിയിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ സുവിശേഷത്തിന്റെ പ്രസക്തി മറ്റ് ഒരു നാളിലുമില്ലാത്തതുപോലെ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ നാട്ടിൽ മദ്യവും അതുപോലെ അതുമായി അനുബന്ധമായ കാര്യങ്ങളും ഒക്കെ കടന്ന് എം ഡി എം എ ഒക്കെ പോലെയുള്ള മാരകമായ രാസലഹരികൾ വ്യാപകമായി നമ്മുടെ ഗ്രാമപ്രദേശങ്ങളിൽ പോലും ലഭ്യമാകുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പ്രായമുള്ളവർ മാത്രമല്ല, ഇങ്ങ് കൊച്ചു കുട്ടികൾ വരെ, സ്കൂളിൽ പഠിക്കുന്ന കുഞ്ഞുങ്ങൾ വരെ ഇത്തരത്തിലുള്ള മാരകമായ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നു എന്നുള്ള വാർത്തകൾ ദിനംപ്രതി നാം കേട്ടുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, ഇതിന്റെയൊക്കെ കാര്യന്മാരായി പിടികൂടുന്നതിൽ നല്ലൊരു ശതമാനം സ്ത്രീകളാണ്. നമ്മുടെയൊക്കെ സംസ്കാരം മാറി. ഭവനത്തിനകത്ത് ഏത് ഉത്സവം വന്നാലും ഏത് വിശേഷം വന്നാലും അപ്പനും അമ്മയും മക്കളുമൊക്കെ ഒരുമിച്ചിരുന്ന് മദ്യപിക്കുന്ന അനുഭവത്തിലേക്ക് ഇന്ന് നമ്മുടെ നാട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ഓണകാലം കൂടി നമ്മുടെ മുമ്പിൽ വരുമ്പോ നമ്മൾ തിരിച്ചറിയണം, കോടിക്കണക്കിന് രൂപയുടെ ബിസിനസ്സാണ് മദ്യ ഷോപ്പിൽ ഈ ദിവസങ്ങളിൽ നടക്കുന്നത്. ബീവറേജസ് കോർപ്പറേഷന്റെ കണക്കുകൾ എല്ലാ വർഷവും പുറത്തു വരാറുണ്ട്. കോടിക്കണക്കിന് രൂപയുടെ മദ്യം വിൽക്കുന്ന ഉത്സവമായി ഓണവും ക്രിസ്മസും ഈസ്റ്ററും ഒക്കെ മാറിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ നാട്ടിൽ ഇന്ന് ഇന്നത്തെ സാഹചര്യമാണെന്ന് മറന്നുപോകരുത്. വീട്ടിൽ പലചരക്കോ അല്ലെങ്കിൽ വീട്ടിലെ അത്യാവശ്യ സാധനങ്ങൾ വാങ്ങുന്നതിനേക്കാൾ കൂടുതൽ പൈസ ഇന്നത്തെ കാലഘട്ടത്തിൽ മനുഷ്യൻ മദ്യത്തിനു വേണ്ടി ഉപയോഗിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇത്രയേറെ ലാഭത്തിൽ നടക്കുന്ന വേറൊരു ബിസിനസ്സും ഇന്ന് കേരളത്തിലില്ല. കഴിഞ്ഞ ദിവസം നിങ്ങൾ പത്രത്തിലും ടി വിയിലും ഒക്കെ കണ്ടു കാണും, കേരളത്തിൽ ഏറ്റവും കൂടുതൽ ബോണസ് കിട്ടുന്നത് ബീവറേജസ് കോർപ്പറേഷൻ ഉദ്യോഗസ്ഥർക്കാണ്. ഓണത്തിന്റെ ബോണസ് ഏകദേശം ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ ബീവറേജസ് കോർപ്പറേഷൻ ഉദ്യോഗസ്ഥന്മാർക്ക് ബോണസ് കിട്ടുകയാണ്. കാരണം അത്രയേറെ ബിസിനസ്സാണ് ബീവറേജസ് കോർപ്പറേഷൻ നടക്കുന്നത്. ഇത് സർക്കാർ സംവിധാനത്തിലുള്ള ബീവറേജസ് കോർപ്പറേഷൻ മാത്രം നടക്കുന്നതാണെങ്കിൽ അല്പം കൂടി സാമ്പത്തിക ശേഷിയുള്ളവർ മദ്യപിക്കുവാൻ കണ്ടെത്തുന്ന ഇടങ്ങൾ വലിയ ഫോർ സ്റ്റാറും ഫൈവ് സ്റ്റാറും ഹോട്ടലുകളാണ്. അവിടെയൊക്കെ ഉള്ള വിൽപ്പന ഇതിന്റെയൊക്കെ എത്രയോ ഇരട്ടിയാണ്. പ്രിയമുള്ളവരെ, ഇന്ന് പകൽ ഈ നാട്ടിൽ നിന്നുകൊണ്ട് ഞങ്ങൾക്ക് വിളിച്ചു പറയാനുള്ളത്, മദ്യം വരുത്തി വെക്കുന്ന വിനാശകരമായ അനുഭവങ്ങൾ എന്ത് എന്നുള്ളത് പറയാതെ തന്നെ നിങ്ങൾക്കറിയാവുന്ന കാര്യമാണ്. മനുഷ്യന്റെ ആരോഗ്യത്തെ നശിപ്പിച്ച് ചില നാളുകൾ കഴിയുമ്പോ അവൻ രോഗിയായി മാറി, ലിവർ സിറോസിസ് അടക്കമുള്ള നിരവധി രോഗങ്ങൾ കടുമയായി ജീവിതം വല്ലാത്ത തകർച്ചയിലേക്ക് പോകുന്നു. ഒടുവിൽ അതിന്റെയൊക്കെ ചികിത്സയ്ക്ക് വേണ്ടി അവൻ ചിലവഴിക്കുന്നത് എത്ര സമ്പത്താണ് അതിനുവേണ്ടി അവൻ ചിലവഴിക്കുന്നത്. ലക്ഷക്കണക്കിന് രൂപ ചികിത്സയ്ക്ക് വേണ്ടി ചിലവഴിക്കേണ്ടി വരുന്നു. ഉള്ള കിടപ്പാടം പോലും പണയപ്പെടുത്തി ചികിത്സിക്കേണ്ടുന്ന സാഹചര്യങ്ങൾ. മദ്യപിക്കാൻ വേണ്ടി ചെലവഴിക്കുന്ന നന്മ, തന്റെ കുഞ്ഞുങ്ങൾ നല്ല വസ്ത്രം ധരിക്കേണ്ടത്, തന്റെ കുഞ്ഞുങ്ങൾ നല്ല സ്കൂളിൽ പോകേണ്ടത്, തന്റെ ഭാര്യ നല്ല നന്നായി ജീവിക്കേണ്ടുന്നത്, നല്ല ജീവിത സാഹചര്യത്തിൽ ജീവിക്കേണ്ടുന്ന എത്രയോ കുടുംബങ്ങളാണ് മദ്യപാനം മൂലം തകർന്നു പോയത്. രോഗത്തിന്റെ അവസ്ഥയിലൂടെ ശാരീരികമായ അനുഭവങ്ങളുടെ തകർച്ച, സാമ്പത്തിക തകർച്ച, കുഞ്ഞുങ്ങളുടെ ജീവിത സാഹചര്യത്തിലുണ്ടാകുന്ന തകർച്ച, ഏറ്റവും ഒടുവിൽ മാനസിക രോഗിയായി ആർക്കും നിയന്ത്രിക്കാൻ കഴിയാതെ വണ്ണം തകർച്ചകളുടെ നടുവിൽ നിന്ന് തകർച്ചകളിലേക്ക് പോയി ആത്മഹത്യയിലേക്ക് പോയി എത്ര പേരുടെ ചരിത്രം നമ്മുടെ നാട്ടിലുണ്ട്. ഇപ്പം മദ്യം തകർത്തു കളഞ്ഞവരുടെ ചരിത്രങ്ങൾ ഞങ്ങൾ പറയാതെ തന്നെ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്. പ്രിയമുള്ളവരെ, ഇന്നു പകൽ ഞങ്ങൾ പറയട്ടെ, ഈ മദ്യം കൊണ്ട് ആരെങ്കിലും രക്ഷപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് വിൽക്കുന്നവർ മാത്രമാണ്, അത് കച്ചവടം ചെയ്യുന്നവർ മാത്രമാണ്. എന്നാൽ മദ്യം ഉപയോഗിച്ച് ഒരു കുടുംബവും ഇന്നുവരെയും രക്ഷപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് ഈ മാരകമായ വിപത്തിൽ നിന്ന് മദ്യം കഴിഞ്ഞ് ആ കഞ്ചാവ്, ചരസ് തുടങ്ങിയ ലഹരി പദാർത്ഥങ്ങളും കഴിഞ്ഞ് എം ഡി എം എ ഒക്കെ പോലെയുള്ള മാരകമായ എൽ എസ് ഡി സ്റ്റാമ്പ് തുടങ്ങിയ മാരകമായ ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗത്തിലേക്ക് നമ്മുടെ കേരളം വഴുതി വീണുകൊണ്ടിരിക്കുകയാണ്. ഒരിടത്ത് മാത്രമോ? ഇത് ഉപയോഗിക്കുന്നത് ആരാണെന്ന് ചോദിച്ചാൽ ഏതെങ്കിലും പ്രത്യേക മതത്തിൽപ്പെട്ടവരാണോ? അല്ലെന്നേ. ഏതെങ്കിലും പ്രത്യേക മതവിഭാഗത്തിൽപ്പെട്ടവരോ ഏതെങ്കിലും പ്രത്യേക രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിൽപ്പെട്ടവരോ മാത്രമൊന്നുമല്ല, എല്ലാവരും ഇതൊക്കെ ഉപയോഗിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അതിന് ജാതി വ്യത്യാസമില്ല, മതവ്യത്യാസമില്ല, രാഷ്ട്രീയത്തിന്റെ വ്യത്യാസമില്ല. നമ്മുടെ നാട്ടിൽ എല്ലാ മേഖലകളെയും ഇത് പിടിച്ച് അടക്കിക്കൊണ്ടിരിക്കുന്ന അനുഭവമാണ് കാണുന്നത്. നമ്മുടെ നാട്ടിൽ നിരവധി എൻ ജി ഒകൾ, നിരവധി സന്നദ്ധ സംഘടനകൾ, നിരവധി ആ മതസംഘടനകൾ ഒക്കെ നേതൃത്വത്തിൽ ധാരാളം ലഹരി വിരുദ്ധ ക്യാമ്പയിനുകൾ നടക്കുന്നുണ്ട്. എന്നാൽ ഇതൊന്നും ഫലവത്തായി മാറുന്നില്ല. എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് നേതൃത്വത്തിൽ വിമുക്തി മിഷൻ നടത്തുന്ന പ്രവർത്തനങ്ങളുണ്ട്. സ്കൂളുകളിലും പ്രൊഫഷണൽ ക്യാമ്പസുകളിലുമൊക്കെ കേന്ദ്രീകരിച്ച് നടത്തുന്ന പ്രവർത്തനങ്ങൾ. ഇതുകൊണ്ടൊന്നും നമുക്ക് ലഹരിയിൽ നിന്ന് പുറത്തു വരാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പ്രിയമുള്ളവരെ, ഇന്ന് പകൽ ഞങ്ങൾ വിളിച്ചു പറയട്ടെ, നമ്മുടെ കുഞ്ഞുങ്ങൾ, പ്രൊഫഷണൽ ക്യാമ്പസുകളിലെ കുഞ്ഞുങ്ങളൊക്കെ ഇതിന് അടിമകളായി മാറി. അവരുടെ ഹോസ്റ്റൽ മുറികളിൽ നിന്ന് ഇത്തരത്തിലുള്ള സാധനങ്ങൾ കണ്ടെടുക്കുന്നതൊക്കെയും നമ്മൾ ഈ ദിവസങ്ങളിൽ കേട്ടുകൊണ്ടിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഇന്ന് പകൽ ഞങ്ങൾ പറയട്ടെ, ഈ മാരകമായ വിപത്തിൽ നിന്നും പുറത്തു വരേണ്ടത് നമുക്ക് ആവശ്യമാണ് എന്ന് ചിന്തിക്കാത്തവരല്ല നമ്മൾ. പക്ഷെ ആഗ്രഹിക്കുന്നെങ്കിലും പുറത്തു വരാൻ കഴിയാത്തവണ്ണം അതിന് അടിമകളായി മാറുകയാണ്.
ഹല്ലേലൂയ.
ഇത് കേരളത്തിൽ മാത്രമാണോ? അല്ലെന്നേ, കേരളത്തിൽ മാത്രമല്ല, എല്ലാ സംസ്ഥാനങ്ങളിലും എല്ലാ രാജ്യങ്ങളിലും കർക്കശമായ നിയമങ്ങളുള്ള കുവൈറ്റിൽ നിന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്ന വാർത്ത നിങ്ങൾ കേട്ട് കാണും. വ്യാജ മദ്യമുണ്ടാക്കി ഉപയോഗിച്ച് അനേക പ്രിയപ്പെട്ടവർ മരണമടയുകയും ഹോസ്പിറ്റലാവുകയും ചെയ്തു. അതിൽ മലയാളികൾ ഉൾപ്പെടെയുണ്ട് എന്നാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോ കർക്കശമായ നിയമമുള്ളിടത്തും മനുഷ്യൻ ഇത്തരത്തിലുള്ള മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും ഒക്കെ പുറകെ പോകുന്നതാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രിയമുള്ളവരെ, എങ്ങനെ ഇതിൽ നിന്ന് പുറത്തു വരാൻ കഴിയും? ഇത് ഈ കാലഘട്ടത്തിൽ മാത്രമാണോ? അല്ലെന്നേ. മനുഷ്യന്റെ ഉൽപ്പത്തി മുതൽ ഇന്ന് വരെയും മനുഷ്യന്റെ ജീവിതത്തിൽ ലഹരി അവനെ പിടികൂടിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ഒരു ഭാഗത്ത് ലഹരിയുടെ ഉപയോഗത്തെ കുറിച്ച് പറയുമ്പോ മറുഭാഗത്തേക്ക് വരുമ്പോ അതിലൊക്കെ അപ്പുറമായ അധാർമികമായ പ്രവർത്തനങ്ങൾ ദേശത്ത് സംഭവിച്ചു കൊണ്ടിരിക്കുന്നു. മദ്യപാനവും ലഹരി മരുന്നും ഇതിന്റെ ഒരു ഘടകമായി നിൽക്കുമ്പോൾ തന്നെ കുടുംബങ്ങളുടെ തകർച്ച മറ്റൊരു കാലത്തുമില്ലാത്ത പോലെ നമ്മുടെ കുടുംബങ്ങൾ തകർന്നുകൊണ്ടിരിക്കുന്നു. വിവാഹ ബന്ധങ്ങൾക്ക് യാതൊരു വിലയുമില്ല. ലിവിങ് ടുഗദർ ലിവിങ് ടുഗദർ എന്ന് പറഞ്ഞുകൊണ്ട് വിവാഹം പോലും വേണ്ട എന്ന് പറഞ്ഞ് കൂടെ താമസിക്കുന്ന അനുഭവങ്ങൾ. ഒരു പട്ടണത്തിലോ ഒരു ദേശത്തോ ജോലിക്ക് പോയാൽ ആ ജോലി ആ ദേശത്ത് ചെയ്ത് തീരുന്നത് വരെയുള്ള പരസ്പര സമ്മതത്തോടെ ഒരുമിച്ച് ജീവിക്കുന്ന പ്രവണതകൾ. വിവാഹത്തിന് മുമ്പ് കുഞ്ഞുങ്ങൾ ജനിക്കുകയും അതിനെ മാരകമായി കൊലപ്പെടുത്തി വലിച്ചെറിയുകയും ചെയ്യുന്ന അനുഭവങ്ങൾ. പിഞ്ചു കുഞ്ഞുങ്ങളെ പോലും കൊന്നുകളയാൻ മടിയില്ലാത്ത അനുഭവങ്ങൾ. കുടുംബ ബന്ധങ്ങൾക്ക് വിലയില്ല. ഡൈവോഴ്സ് കേസുകളുടെ എണ്ണം വർദ്ധിക്കുന്നു. ഇതൊന്നും പ്രത്യേക ഒരു മതവിഭാഗത്തിൽപ്പെട്ടവരുടെ ഇടയിൽ നടക്കുന്ന കാര്യമല്ലെന്നേ. കേരളത്തിലെ എല്ലാ കുടുംബങ്ങളിലും ഇതൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാ. പലരും പലതും മൂടി വെച്ചുകൊണ്ട് പോകുന്നു. സ്വസ്ഥതയില്ല, സമാധാനമില്ല. മാത്രവുമല്ല പീഡനം. ഇങ്ങനൊരു വാർത്തയില്ലാത്ത ഒരു പത്രവും ഇന്ന് കേരളത്തിലല്ലെന്നേ. അതും മനുഷ്യൻ ലജ്ജിച്ചു പോകുന്ന പല പീഡന വാർത്തകൾ. പെറ്റ വയറിനെ മാനിക്കാതെ പീഡിപ്പിക്കുന്ന മകന്റെ വാർത്ത കഴിഞ്ഞ ദിവസം നമ്മൾ പത്രങ്ങളിൽ കണ്ടതാണ്.
സ്വന്തം മകളെ പീഡിപ്പിച്ച അച്ഛന് ഇരട്ട ജീവപര്യന്തം കൊടുത്ത വാർത്തയും കഴിഞ്ഞ ദിവസങ്ങളിലെ പത്രങ്ങളിൽ നമ്മൾ കണ്ടതാണ്. സ്വന്തം രക്തത്തെ പോലും തിരിച്ചറിയാത്ത വിധത്തിലേക്ക്, സ്വന്തം സഹോദരങ്ങളെ തിരിച്ചറിയാത്ത വിധത്തിലേക്ക്, അമ്മ അമ്മയെയും അപ്പനെയും തിരിച്ചറിയാത്ത വിധത്തിലേക്ക്, മൂന്നും നാലും അഞ്ചും വയസ്സുള്ള കുഞ്ഞുങ്ങളെ പീഡിപ്പിക്കാൻ മടിയില്ലാത്ത മനുഷ്യരുടെ നാടായി നമ്മുടെ നാട് മാറുമ്പോ, അധർമ്മം ഒരു കാലത്തും ഇല്ലാത്തതുപോലെ ദേശത്ത് പെരുകുമ്പോ ഈ സുവിശേഷം നിങ്ങളോട് ഞങ്ങൾ അറിയിക്കുകയാണ്. എന്തുകൊണ്ട് ഇതൊക്കെ സംഭവിക്കുന്നു എന്ന് ചോദിച്ചാൽ മനുഷ്യൻ പാപത്തിനടിമയാണ്. അവൻ ആഗ്രഹമുണ്ട്, ഇതിനൊക്കെ പുറത്തു വരണം, സമാധാനത്തോടെ ജീവിക്കണം, സന്തോഷത്തോടെ ജീവിക്കണം, സ്വസ്ഥതയോടെ ജീവിക്കണം, കുടുംബത്തിൽ സമാധാനം ഉണ്ടാകണം ഒക്കെ അവന് ആഗ്രഹമുണ്ട്. പക്ഷേ അവനത് കഴിയാതെ വണ്ണം ഇന്നത്തെ സാമൂഹ്യ വ്യവസ്ഥിതിയിലും അതുപോലെ തന്നെ അവനെ പിന്തുടരുന്ന ലോകത്തിന്റെ ഇമ്പങ്ങളും മോഹങ്ങളും അവനെ പിടിച്ചു കൊണ്ടുപോയി മറ്റൊരു മേഖലയിലേക്ക് കൊണ്ടുചെന്ന് അവനെ തളച്ചു കളയുകയാണ്. അതിനെയാണ് പാപമെന്ന് വിളിക്കുന്നത്. ഈ പാപം മനുഷ്യ ജീവിതത്തിൽ എന്നാ പ്രവേശിച്ചത്? ഉൽപ്പത്തിയിൽ തന്നെ സംഭവിച്ചതാ. ദൈവം മനുഷ്യനെ സൃഷ്ടിച്ച ദൈവത്തിന്റെ ഛായയിൽ, ദൈവത്തിന്റെ സാദൃശ്യത്തിൽ, ദൈവത്തിന് അനുരൂപരായി സൃഷ്ടിച്ച ദൈവത്തോടുള്ള ബന്ധത്തിലും ദൈവത്തോടുള്ള ആ സൗഹൃദത്തിലും കൂട്ടായ്മയിലും ജീവിക്കുവാൻ ദൈവത്താൽ സൃഷ്ടിക്കപ്പെട്ട മനുഷ്യൻ. എന്നാ ആ മനുഷ്യന് ദൈവത്തോടുള്ള കൂട്ടായ്മയിൽ ജീവിക്കാൻ കഴിഞ്ഞില്ല. ദൈവത്തോടുള്ള കൂട്ടായ്മയിൽ ആ മനുഷ്യന് ജീവിക്കാൻ കഴിയാതിരുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്താന്ന് ചോദിച്ചാൽ, നന്മയും തിന്മയും ഒക്കെ അവൻ സ്വയം തിരിച്ചറിയാൻ തുടങ്ങി. ദൈവം നന്മയെന്നും തിന്മയെന്നും എന്തിനെ വേർതിരിക്കുന്നുവോ അത് തിരിച്ചറിഞ്ഞ് അങ്ങനെ ദൈവത്തിന്റെ നിർദ്ദ ദൈവം കൊടുക്കുന്ന അനുഭവങ്ങൾക്കകത്ത് നന്മയും തിന്മയെയും തിരിച്ചറിഞ്ഞ് ജീവിക്കുവാൻ ദൈവത്താൽ സൃഷ്ടിക്കപ്പെട്ട മനുഷ്യൻ ആ നന്മയും തിന്മയും ഒക്കെ വിട്ടുകളഞ്ഞ് മറിച്ച് സ്വയം നന്മയും തിന്മയും ഒക്കെ തിരിച്ചറിയുമെന്ന് ജീവിക്കുവാനുള്ള അവന്റെ ശ്രമത്തിന്റെ പരിണിത ഫലമായി ദൈവത്തോടുള്ള കൂട്ടായ്മയിൽ നിന്ന് അവൻ അകന്നുപോയി. അതാണ് പാപം. വേദപുസ്തകത്തിനകത്ത് നിരവധി ആ വളരെ ആലങ്കാരികമായി ആ കാര്യങ്ങൾ വിവരിച്ചിട്ടുണ്ടെങ്കിലും വളരെ നിസ്സാരമായി പറഞ്ഞാൽ ദൈവത്തിന്റെ നിയന്ത്രണത്തിൽ, ദൈവത്തിന്റെ ആ കൂട്ടായ്മയ്ക്കകത്ത് ദൈവത്തോടുള്ള സഹിത്വത്തിൽ നിൽക്കാതെ സ്വയമായി നന്മയും തിന്മയും ഒക്കെ തിരിച്ചറിയുവാനുള്ള അവന്റെ ശ്രമമാണ് ദൈവത്തിൽ നിന്ന് അവൻ അകന്നുപോയി പാപത്തിന്റെ പടുകുഴിക്കകത്തേക്ക് അവൻ വീണുപോയത്. അങ്ങനെ പാപത്തിന്റെ പടുകുഴിയിൽ വീണുപോയ മനുഷ്യന് സ്വയം പാപത്തിൽ നിന്ന് പുറത്തു വരാൻ കഴിയില്ല.
സ്വയം പാപത്തിൽ നിന്ന് പുറത്തു വരാൻ അവൻ പല ശ്രമങ്ങളും നടത്തി. ആ ശ്രമത്തിന്റെ പരിണിതഫലമാണ് ഇവിടെ ഉണ്ടായ സകല മതങ്ങളും. അന്ന് ഗോത്ര വിഭാഗങ്ങളായി ജീവിച്ചിരുന്ന മനുഷ്യൻ പാപത്തിൽ നിന്ന് പുറത്തു വന്ന് മനോഹരമായി, സന്തോഷമായി, സമാധാനത്തോടെ പാപത്തിന് പാപത്തെ ജയിച്ച് ജീവിക്കാൻ അവൻ ആഗ്രഹിച്ച അവൻ കണ്ടെത്തിയതാണ് മതങ്ങളും മതസങ്കല്പങ്ങളും ഈശ്വര സങ്കല്പങ്ങളും ഒക്കെ. അന്ന് ഉണ്ടായ ഗോത്രമതങ്ങളുടെ ഇന്നത്തെ ആധുനികവൽക്കരിച്ച രൂപമാണ് ഇന്ന് കാണുന്ന എല്ലാ മതങ്ങളും. ക്രൈസ്തവ മതം ഉൾപ്പെടെ അന്നത്തെ ഗോത്രമതങ്ങളുടെ ആ പിന്തുടർച്ചയാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. കാരണം മതങ്ങളൊക്കെ കർമ്മ കർമ്മങ്ങളിൽ അധിഷ്ഠിതമാണ്. നിരവധി ഉത്സവങ്ങൾ, നിരവധി യാഗങ്ങൾ, നിരവധിയായ ആ പലതരത്തിലുള്ള ഭക്തി, ആ ഭക്തിയോടനുബന്ധിച്ച് നടത്തുന്ന നിർജീവ പ്രവർത്തനങ്ങൾ, അങ്ങനെ പല കർമ്മ മാർഗങ്ങൾക്കകത്ത് അധിഷ്ഠിതമാണ് മതങ്ങൾ. എല്ലാ മതങ്ങളും അങ്ങനെയാണ്. ഒരു മതമെന്നല്ല, സകല മതങ്ങളും അങ്ങനെ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ മറുഭാഗത്ത് ജ്ഞാനമാർഗം എന്ന മാർഗത്തെക്കുറിച്ച് ചിന്തിച്ചു. അങ്ങനെയും ഒരു കൂട്ടർ വന്നു. സന്യാസം സ്വീകരിച്ച് ലോക ജീവിതത്തിൽ നിന്നൊക്കെ മാറിപ്പോയി ജീവിക്കുവാൻ ശ്രമിച്ചവരുണ്ട്. മാത്രവുമല്ല, ഭക്തിമാർഗം എന്ന് പറയുന്ന മാർഗം ഇവിടെ ഉടലെടുത്തു. ഇങ്ങനെ അനവധി മാർഗങ്ങളിലൂടെ മനുഷ്യൻ ദൈവത്തെ അന്വേഷിക്കാൻ തുടങ്ങി. എന്നാൽ അങ്ങനെ ദൈവത്തെ അന്വേഷിച്ച് ദൈവത്തെ അന്വേഷിച്ചു. എന്നാൽ മനുഷ്യൻ ഒരിക്കലും ദൈവത്തെ അതിന്റെ പൂർണ്ണതയിൽ കണ്ടെത്താൻ കഴിഞ്ഞില്ല. പ്രവാചകന്മാരിലൂടെ ഭാഗം ഭാഗമായി ദൈവം മനുഷ്യരോട് ഇടപെട്ടു. എന്നിട്ടും മനുഷ്യന് ദൈവത്തെ മനസ്സിലാക്കുവാനോ ദൈവത്തിന്റെ ഹിതമെന്തെന്ന് തിരിച്ചറിഞ്ഞ ദൈവത്തോട് ചേർന്ന് പാപത്തെ വിട്ട് ജീവിക്കാനോ കഴിയാതിരിക്കുമ്പോ ഈ കാലഘട്ടത്തിൽ തന്റെ പുത്രനെ ലോകത്തിലേക്ക് അയച്ചുകൊണ്ട് ദൈവമാരെന്ന് ലോകത്തോട് വെളിപ്പെടുത്തി. അതാണ് ഞങ്ങൾ പ്രസംഗിക്കുന്ന യേശു ക്രിസ്തു. അതുകൊണ്ടാണ് ഈ സുവിശേഷത്തിന്റെ പ്രസക്തി. ഇത് നിങ്ങൾ വിചാരിക്കും ഞങ്ങളൊക്കെ വിവിധ മതങ്ങളിലും ആചാരങ്ങളിലും വിവിധങ്ങളായ സാഹചര്യങ്ങളിലുമൊക്കെ ജീവിക്കുന്നവരാ, വിവിധങ്ങളായ പശ്ചാത്തലങ്ങളിൽ, മതപരമായ പശ്ചാത്തലങ്ങളിൽ ജനിച്ചു വളർത്തപ്പെട്ടവരാ. ഞങ്ങൾക്ക് വലിയ പള്ളികളുണ്ട്, വലിയ ക്ഷേത്രങ്ങളുണ്ട്, ഞങ്ങൾ ഉത്സവങ്ങൾ നടത്തുന്നവരാണ്, പെരുന്നാളുകൾ നടത്തുന്നവരാണ്, നോമ്പനുഷ്ഠിക്കുന്നവരാണ് എന്നൊക്കെ ഒരുപക്ഷെ പറഞ്ഞേക്കാം. പക്ഷേ ഇതുകൊണ്ടൊന്നും ദൈവസന്നിധിയിൽ എത്തിച്ചേരാൻ മനുഷ്യന് കഴിയില്ല. മനുഷ്യന് പാപത്തിൽ നിന്ന് പുറത്തു വന്ന പാപത്തെ ജയിച്ച് ജീവിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അങ്ങനെ പാപത്തെ ജയിച്ച് ജീവിക്കാൻ കഴിയാത്തത് കൊണ്ട് മനുഷ്യനെ പാപത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരാനാണ് യേശു ക്രിസ്തു ഭൂമിയിലേക്ക് വന്നത്. യേശു ക്രിസ്തു ആരായിരുന്നു എന്ന് ചോദിച്ചാൽ ദൈവമായിരുന്നു. ദൈവമായിരുന്നവൻ സ്വർഗം വിട്ട് ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന മനുഷ്യരൂപത്തിൽ, മനുഷ്യ സാദൃശ്യത്തിൽ നമ്മിൽ ഒരുവനെ പോലെ ഈ ഭൂമിയിൽ പാർത്തു. അതാണ് ഞങ്ങൾ പ്രസംഗിക്കുന്ന യേശു ക്രിസ്തു. ഇവിടെയുള്ള നമ്മുടെ ഭാരതത്തിലെ ശ്രേഷ്ഠമായ മതങ്ങളും മതസങ്കല്പങ്ങളും ഇവിടത്തെ ഗുരുക്കന്മാരും ഒക്കെ സത്യാന്വേഷികളായിരുന്നു. അവരൊക്കെ ദൈവത്തെ അന്വേഷിച്ചു, സത്യത്തെ അന്വേഷിച്ചു. പല സ്ഥലങ്ങളിൽ സത്യത്തെ അന്വേഷിച്ച് നടന്നവരാണ്. അവരുടേതായ കർമ്മത്തിലൂടെ, ജ്ഞാനത്തിലൂടെ, ഭക്തിയിലൂടെ ഒക്കെ ദൈവത്തെ അന്വേഷിച്ചു. അങ്ങനെ രൂപം കൊണ്ടതാണ് ഇവിടത്തെ ഇതിഹാസങ്ങളും പുരാണങ്ങളും വേദങ്ങളും ഒക്കെ. എന്നാൽ ഞങ്ങൾ പറയട്ടെ, ഇവിടത്തെ ഗുരുക്കന്മാരൊക്കെ സത്യാന്വേഷികളായിരുന്നുവെങ്കിൽ ഞങ്ങൾ പ്രസംഗിക്കുന്ന യേശു ക്രിസ്തു സത്യാന്വേഷിയായിരുന്നില്ല. മറിച്ച് യേശു തന്നെ സത്യമായിരുന്നു. യേശു ദൈവത്തെ അന്വേഷിച്ചതല്ല, യേശു ദൈവമായിരുന്നു. ദൈവമായിരുന്നവനാണ് മനുഷ്യ സാദൃശ്യത്തിൽ ഈ ഭൂമുഖത്തേക്ക് വന്നത്. അതാണ് ഞങ്ങൾ പ്രസംഗിക്കുന്ന യേശു ക്രിസ്തു. യേശു ക്രിസ്തു സത്യദൈവവും നിത്യ ജീവനുമായിരുന്നു. പാപത്തെ പരിഹരിക്കുന്ന ഒരു മനുഷ്യന് മാത്രമേ ദൈവത്തോട് കൂട്ടായ്മ ആചരിക്കാൻ കഴിയൂ. ദൈവത്തോട് കൂട്ടായ്മ ആചരിക്കാൻ കഴിയുന്നത് പാപമില്ലാത്ത, പാപരഹിതമായ വിശുദ്ധരായ മനുഷ്യർക്ക് മാത്രമേ കഴിയുകയുള്ളൂ. കാരണം ദൈവം പരിശുദ്ധനാണ്. ദൈവത്തിൽ പാപമില്ല. പാപമില്ലാത്ത ദൈവത്തോട് കൂട്ടായ്മ ആചരിക്കാൻ പാപമില്ലാത്ത മനുഷ്യന് മാത്രമേ കഴിയൂ. അതുകൊണ്ട് പാപത്തെ പരിഹരിച്ച് മനുഷ്യനെ ദൈവത്തോടുള്ള ബന്ധത്തിലാക്കി തീർക്കുക എന്നുള്ളതായിരുന്നു ദൈവത്തിന്റെ പദ്ധതി. അതിനായിട്ടാണ് യേശു ക്രിസ്തുവിനെ ലോകത്തിലേക്ക് അയച്ചത്. സുവിശേഷത്തെ മറിച്ചു കളയുന്ന ഒരുപാട് ചിന്തകൾ ദേശത്ത് നിന്ന് പരക്കുന്നുണ്ട്. യേശു വന്നത് ആർക്കും വലിയ കാറ് തരാനോ വീട് തരാനോ വലിയ സമ്പത്ത് തരാനോ ആരെയും അമേരിക്കയിൽ അയക്കാനോ ഒന്നുമല്ല യേശു ഭൂമിയിൽ വന്നത്. യേശു ഭൂമിയിൽ വന്നത് മനുഷ്യന്റെ പാപത്തെ പരിഹരിച്ച് അവന് ദൈവത്തോടുള്ള ബന്ധത്തിലും കൂട്ടായ്മയിലേക്കും മടക്കി കൊണ്ടുവരാനാണ് യേശു ലോകത്തിൽ വന്നത്. പ്രിയമുള്ളവരെ, ഇന്ന് പകൽ ഞങ്ങൾ വിളിച്ചു പറയട്ടെ, ഞങ്ങൾ പ്രസംഗിക്കുന്ന യേശു ക്രിസ്തു സത്യദൈവമായിരുന്നു. ആരെങ്കിലുമൊക്കെ ആരാധിച്ചും അമ്പലം പണിഞ്ഞും ക്ഷേത്രം പണിഞ്ഞും പള്ളി പണിഞ്ഞും ദൈവമാക്കി മാറ്റിയവനല്ല ഞങ്ങൾ പ്രസംഗിക്കുന്ന യേശു ക്രിസ്തു. മറിച്ച് ദൈവമായിരുന്നവൻ സ്വർഗം വിട്ട് ഈ ഭൂമിയിലേക്ക് വന്ന് മനുഷ്യരൂപത്തിലും മനുഷ്യ സാദൃശ്യത്തിലും ഈ ഭൂമിയിൽ പാർത്തവനാണ് ഞങ്ങൾ പ്രസംഗിക്കുന്ന യേശു ക്രിസ്തു. മനുഷ്യന് സ്വയം പാപത്തിൽ നിന്ന് പുറത്തു വരാൻ കഴിയാതിരിക്കുമ്പോ മനുഷ്യന്റെ പാപം സ്വന്തം ശരീരത്തിൽ യേശു ഏറ്റെടുത്തു. അതാണ് സുവിശേഷത്തിന്റെ പ്രസക്തി. മനുഷ്യന് പാപത്തിന്റെ പരിഹാരമായ പാപത്തിന്റെ ശിക്ഷയെന്ന് ദൈവം വിധിച്ച, ദൈവം കൽപ്പിച്ച മരണം അനുഭവിക്കാൻ മനുഷ്യന് കഴിയില്ല. ആ മരണം നിത്യമായ ന്യായവിധിയാണ്. ചാകാത്ത പുഴുക്കളും കെടാത്ത തീയുമുള്ള നിത്യമായ നരകത്തിലേക്ക് തള്ളിക്കളയുന്നതാണ്. ആ ന്യായവിധി അനുഭവിക്കുവാൻ മനുഷ്യൻ അശക്തനാണ്. അതിലൂടെ കടന്നു പോകുന്നത് ഭീകരമായ അനുഭവമാണ്. എന്ന അതിൽ നിന്ന് മനുഷ്യനെ പുറത്തു കൊണ്ടുവരുവാൻ അതിന്റെ നിഴലായി നിൽക്കുന്ന മരണമെന്ന അനുഭവത്തിലൂടെ, ശാരീരിക മരണമെന്ന അനുഭവത്തിലൂടെ മനുഷ്യനെ കടത്തി കടന്നുപോയെങ്കിൽ മാത്രമേ മനുഷ്യന്റെ പാപത്തിന്റെ പരിഹാരം ചെയ്യാൻ കഴിയൂ. അതുകൊണ്ടാണ് പറയുന്നത് പാപത്തിന്റെ ശമ്പളം മരണമത്രേ എന്ന് വേദപുസ്തകം പറഞ്ഞിരിക്കുന്നത്.
നിത്യമായ ന്യായവിധിയുടെ, നിത്യമരണമെന്ന നിത്യന്യായവിധിയുടെ നിഴലായി നിൽക്കുകയാണ് ശാരീരികമായ മനുഷ്യന്റെ മരണം. പാപത്തിലൂടെ ഭൂമിയിൽ പ്രവേശിച്ചതാണ്. എന്നാൽ ആ മരണത്തിലൂടെ കടന്നുപോയെങ്കിൽ മാത്രമേ പാപത്തിന്റെ പരിഹാരം ചെയ്യുവാൻ കഴിയുകയുള്ളൂ എന്നുള്ളത് കൊണ്ട് മനുഷ്യന്റെ മുഴുവൻ പാപവും സ്വന്തം ശരീരത്തിൽ ഏറ്റെടുത്തുകൊണ്ട് യേശു ക്രിസ്തു കാൽവരി ക്രൂശിൽ യാഗമായി തീർന്നു.
Praise the Lord.
യേശു ക്രിസ്തുവിന്റെ മരണം ഒരു യാഗമായിരുന്നു, അതൊരു അകൃത്യയാഗമായിരുന്നു. മാനവകുലത്തിന്റെ പാപത്തിന്റെ പരിഹാരത്തിനായി യേശു കാൽവരിയിൽ യാഗമായി തീർന്നു. സകല മൃഗബലികൾക്കും സകല കർമ്മങ്ങൾക്കും ആചാരങ്ങൾക്കും ഉത്സവങ്ങൾക്കും എല്ലാം അറുതി വരുത്തിക്കൊണ്ട് യേശുവിന്റെ ഏക യാഗത്തിലൂടെ എന്നേക്കുമായി മാനവകുലത്തിന്റെ പാപത്തിന്റെ പരിഹാരം ചെയ്യുവാനിടയായി തീർന്നു.
Hallelujah.
ഇതാണ് ഞങ്ങൾ വിളിച്ചു പറയുന്ന സുവിശേഷം.
Amen.
ഇനി കർമ്മങ്ങളും ആചാരങ്ങളും ഒന്നുമല്ല പാപപരിഹാരത്തിന് വേണ്ടി ദൈവം വെച്ചിട്ടുള്ളത്. അവന്റെ പുത്രനായ യേശുവിന്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു. പാപമോചനത്തിന് ഒരേ ഒരു മാർഗം, ഏക മാർഗം, അത് യേശു എന്ന മാർഗം. യേശുവിലൂടെ അല്ലാതെ പാപമോചനമില്ല. മറ്റൊരു കൂദാശകളിലൂടെയോ മറ്റൊരു കർമ്മങ്ങളിലൂടെയോ മറ്റൊരു ഉത്സവങ്ങളിലൂടെയോ അല്ലെങ്കിൽ ക്രൈസ്തവ കുടുംബത്തിൽ ജനിച്ചതുകൊണ്ടോ ആർക്കും പാപത്തിന്റെ പരിഹാരം ലഭിക്കില്ല. പാപത്തിന്റെ പരിഹാരം ലഭിക്കുവാൻ ഒറ്റ മാർഗം ക്രിസ്തുവിന്റെ കാൽവരി ക്രൂശുമരണത്തിൽ വിശ്വസിച്ച് വിശ്വാസത്താൽ യേശുവിനെ ജീവിതത്തിൽ സ്വീകരിക്കുന്നവർക്ക് യേശുവിന്റെ രക്തത്താൽ പാപമോചനമുണ്ട്. ഇന്നു പകൽ ആ പാപമോചനം പ്രാപിച്ച ക്രിസ്തുവിനുള്ള വിശ്വാസത്താൽ ദൈവമക്കളായി തീരണമെന്നാണ് ഈ ജനത്തോട് ഞങ്ങൾക്ക് അറിയിക്കുവാനുള്ളത്. ഞങ്ങൾ പ്രസംഗിക്കുന്ന യേശു ക്രിസ്തു മരിച്ചു, എന്നാ മൂന്നാം ദിവസം യേശു ഉയർത്തെഴുന്നേറ്റു. ഉയർത്തെഴുന്നേറ്റുകൊണ്ട് മരണത്തെ തോൽപ്പിച്ചെന്നേ. മരണത്തെ പരാജയപ്പെടുത്തിയ ഏക വ്യക്തി യേശു ക്രിസ്തുവാണ്. ഉലകത്തിൽ വന്നിട്ടുള്ള സകല മഹാന്മാരുടെയും കല്ലറകൾ അടഞ്ഞു കിടക്കുമ്പോ ഇന്ന് പകലും തുറന്നു കിടക്കുന്ന ഒരു കല്ലറ അങ്ങ് പാലസ്തീനായിലുണ്ട്. അത് ഞങ്ങളുടെ യേശുവിന്റെ കല്ലറയാണ്. അവിടെ എഴുതി വെച്ചിരിക്കുന്നു, അവൻ ഇവിടെ ഇല്ല, അവൻ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. യേശു ഉയർത്തെഴുന്നേറ്റത് കൊണ്ട് നമുക്കും പാപത്തെ പരാജയപ്പെടുത്തി ജീവിക്കാൻ കഴിയും. ഒന്ന്, പാപത്തെ പരാജയപ്പെടുത്തി വിശുദ്ധിയിൽ ജീവിക്കുവാൻ നമുക്ക് കഴിയും.
Hallelujah.
കാരണം യേശു പാപത്തെ തോൽപ്പിച്ച് പാപത്തിന് പരിഹാരം വരുത്തി പാപത്തിന്റെ പരിണിത ഫലമായി ഉളവായ മരണത്തെയും തോൽപ്പിച്ച് ഉയർത്തെഴുന്നേറ്റവനായ യേശുവിൽ വിശ്വസിക്കുന്നവർക്ക് പാപത്തെ പരാജയപ്പെടുത്തി ജീവിക്കാൻ കഴിയും. മാത്രമല്ല, യേശു പറഞ്ഞു, ഞാൻ തന്നെ ജീവനും പുനരുത്ഥാനവുമാകുന്നു. യേശുവിൽ വിശ്വസിക്കുന്നവർക്ക് മരണത്തിനപ്പുറം ഒരു ജീവിതമുണ്ട്, മരണത്തിനപ്പുറം ഒരു പുനരുത്ഥാനമുണ്ട്. ഇവിടെ ദൈവത്തോടൊപ്പം ജീവിക്കുന്ന, ഇവിടെ ദൈവത്തോടൊപ്പം പാപ പാപത്തെ പരിഹരിച്ച സന്തോഷത്തോടെ സമാധാനത്തോടെ ദൈവത്തെ ആരാധിച്ച് ദൈവത്തോട് ചേർന്ന് ജീവിക്കുന്ന ഒരു മനുഷ്യന് മാത്രമേ മരണത്തിന് ശേഷവും ദൈവത്തോടൊപ്പം ജീവിക്കാൻ കഴിയൂ. മരിച്ചതിന് ശേഷം മരിച്ച വ്യക്തിക്കോ അതല്ലെങ്കിൽ ജീവിച്ചിരിക്കുന്ന ബന്ധുമിത്രാദികൾക്കോ ആർക്കും ഒരു മനുഷ്യന്റെ ആത്മാവിന്റെ രക്ഷയ്ക്ക് വേണ്ടി ഒന്നും ചെയ്യാൻ കഴിയില്ല. അത് ഒരു മനുഷ്യൻ ജീവിച്ചിരിക്കുമ്പോഴാണ് ചെയ്യേണ്ടത്. അതുകൊണ്ടാണ് വേദപുസ്തകം പറയുന്നത്, ഇപ്പോഴാകുന്നു സുപ്രസാദകാലം, ഇതാകുന്നു രക്ഷാദിവസം. ഇപ്പോൾ ഈ ശരീരത്തിലിരിക്കുമ്പോ ക്രിസ്തുവിനെ കണ്ടറിഞ്ഞ് ക്രിസ്തുവിനോട് ചേർന്ന് നടക്കുന്നുവെങ്കിൽ താങ്കൾക്കും പാപത്തെ പരാജയപ്പെടുത്തി വിശുദ്ധ ജീവിതം നയിക്കുകയും അതിനപ്പുറം മരണത്തിനപ്പുറമുള്ള പുനരുത്ഥാനം അനുഭവിച്ച ദൈവത്തോടൊപ്പം നിത്യ നിത്യയുഗങ്ങൾ നിത്യ സ്വർഗത്തിൽ താങ്കൾക്കും ജീവിക്കാൻ കഴിയും എന്നുള്ളതാണ് ഞങ്ങൾ നിങ്ങളോട് അറിയിക്കുന്ന സത്യ സുവിശേഷം. അതുകൊണ്ട് ഈ സുവിശേഷ സന്ദേശത്തെ തള്ളിക്കളയാതെ ജീവിതത്തിൽ സ്വീകരിച്ച പാപത്തെ പരിഹരിച്ചവരായി, പാപത്തെ ജയിച്ച് ജീവിക്കുന്നവരായി, ക്രിസ്തുവിനോടൊപ്പം സമാധാനം അനുഭവിച്ച് ജീവിക്കുന്നവരായി, നിത്യജീവൻ അനുഭവിക്കുന്നവരായി, മരണത്തിനപ്പുറമുള്ള നിത്യജീവൻ സ്വന്തമാക്കിയവരായി മുന്നോട്ട് പോകുവാൻ നിങ്ങളെയും ക്ഷണിച്ചുകൊണ്ട് വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.